നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീട്ടിൽ വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും അതിലൂടെ നമ്മളുടെ സാമ്പത്തിക അഭിവൃദ്ധി ഉയരുകയും ചെയ്യുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ആർക്കാണ് സന്തോഷകരമായിട്ടും അതുപോലെ സമ്പൽ സമൃദ്ധിയായിട്ടും ഐശ്വര്യത്തോടെയും ജീവിക്കാൻ ഇഷ്ടമില്ലാത്തത്? തീർച്ചയായിട്ടും ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്ത്രീകൾ അല്ലെങ്കിൽ കുടുംബനാഥ വീട്ടിൽ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഐശ്വര്യവും സന്തോഷവും സമാധാനവും അതുപോലെ സമ്പൽ സമൃദ്ധിയുമായിട്ടുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആ വീഡിയോ കാണുക എന്നുള്ളതാണ്. ആ വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. ഇതിൻ്റെ ഒരു തുടർ വീഡിയോ കൂടി കാണും. ഈ 3 വീഡിയോയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു ജീവിതത്തിൽ നമ്മൾ നിത്യവും പാലിച്ചു പോരുകയാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകുമെന്നുള്ളതാണ്. ആദ്യം തന്നെ രാവിലെ എഴുന്നേൽക്കുന്ന കാര്യമാണ് പറയുന്നത്. രാവിലെ എഴുന്നേറ്റ ഉടൻ, ഇനി രാവിലെ വലതുവശം ചേർന്നാണ് എഴുന്നേൽക്കേണ്ടത്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. വലതുവശം ചേർന്ന് എഴുന്നേറ്റ് രാവിലെ നമ്മൾ പ്രാർത്ഥനയോട് കൂടി എഴുന്നേറ്റ് വളരെ ഉന്മേഷത്തോടു കൂടി എഴുന്നേൽക്കുക. ഇനി രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഭൂമിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴും ഒക്കെ ചൊല്ലേണ്ട പ്രാർത്ഥനയെക്കുറിച്ചും അതിനെക്കുറിച്ചും ഒക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നാളെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം മനസ്സിലാക്കേണ്ട കാര്യമാണ് പറയുന്നത്. ഇതും കൂടെ മനസ്സിലാക്കിയതിന് ശേഷമേ ഞാൻ അതിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കണ്ണാടിയിൽ നോക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ്. തീർച്ചയായിട്ടും നമ്മൾ കണ്ണാടിയിൽ എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ കണ്ണാടിയിൽ നോക്കാൻ പാടുള്ളതല്ല. എഴുന്നേറ്റ് വന്ന ഉടൻ നമ്മൾ കുളിക്കുകയും പല്ല് തേക്കുകയും കുളിക്കുകയും ഒക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിത്യവും രാവിലെ എഴുന്നേറ്റ ഉടനെ കുളിക്കാൻ സാധിക്കാത്തവർ തീർച്ചയായിട്ടും പല്ല് തേക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പല്ല് തേക്കുമ്പോൾ നിങ്ങൾ തിരിഞ്ഞ് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്ന് പല്ല് തേക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മുഖം തിരിഞ്ഞ് പല്ല് തേക്കുകയും പല്ല് തേക്കുന്നതിൻ്റെ കൂടെ പല്ലും മുഖവും വായും ഒക്കെ വളരെ വൃത്തിയായിട്ട് തന്നെ ഈ ബ്രഷ് ചെയ്തത് കഴുകിക്കളഞ്ഞതിന് ശേഷം മുഖം കഴുകുമ്പോൾ ചെവിയുടെ പുറകുവശം വളരെ വൃത്തിയായി ഒരു 3-4 പ്രാവശ്യം കഴുകുവാൻ ശ്രദ്ധിക്കുക. അതായത് ചെവിയുടെ പുറകുവശം ചേർത്ത് മുഖം കഴുകിയെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ മുട്ടിന് താഴോട്ട് തീർച്ചയായിട്ടും കഴുകിയിരിക്കണം. പ്രത്യേകിച്ചും ഉപ്പൂറ്റിയിൽ നന്നായിട്ട് വെള്ളം തട്ടിയിരിക്കണം. എന്നതിന് ശേഷം നിങ്ങൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം കുളിച്ചാലും മതി. മുഖവും കാലും കഴുകും, ബ്രഷ് ചെയ്തതിന് ശേഷം മുഖവും അതുപോലെ തന്നെ കൈയും കാലും ഇങ്ങനെ വേണം കഴുകുവാൻ. അതുപോലെ തന്നെ കൈ കഴുകുമ്പോൾ മുട്ടറ്റം നനയുന്ന രീതിയിൽ കൈ കഴുകാൻ ശ്രദ്ധിക്കുക.
വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അടുക്കും ചിട്ടയും വളരെ നല്ല രീതിയിൽ തന്നെ വീടിന് ഉള്ളിൽ പരിപാലിക്കേണ്ടത് വളരെ അനിവാര്യമായ കാര്യമാണ്. നമ്മൾ വീട്ടിൽ ഐശ്വര്യം നിലനിർത്തണം. നമ്മളുടെ വീട്ടിൽ ദേവീ സാന്നിധ്യം നിങ്ങൾക്ക് വേണം. നിങ്ങൾക്ക് ഉയർച്ച വേണമെങ്കിൽ ഒരു മാറാല പോലും വീടിനകത്ത് കെട്ടാൻ നിങ്ങൾ സമ്മതിക്കരുത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ മാസത്തിലൊരു പ്രാവശ്യമോ നിങ്ങളുടെ വീട്ടിൽ മാറാല ഉള്ളതിനനുസരിച്ച് അത് ക്ലീൻ ചെയ്ത് കളയേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ്. ഐശ്വര്യം നിലനിർത്തി ധനവും സമ്പാദ്യവും നിങ്ങൾക്ക് കൊണ്ടുപോകണമെങ്കിൽ, കടത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും നിങ്ങൾക്ക് മോക്ഷം കിട്ടണമെങ്കിൽ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, അത് ഗതി പിടിക്കണമെങ്കിൽ നമ്മളുടെ വീടിനകത്ത് മാറാല കെട്ടാൻ പാടുള്ളതല്ല. അതുപോലെ ഏറ്റവും വലിയ ദോഷമാണ് നമ്മളുടെ വീടിൻ്റെ വാതിലിൽ മാറാല കെട്ടുന്നത്. ആ മാറാല കെട്ടുന്നത് തീർച്ചയായിട്ടും നിങ്ങളത് തടയണം. വളരെ നല്ല രീതിയിൽ തന്നെ തൂത്ത് തുടച്ച് മാറാല തട്ടി സൂക്ഷിക്കേണ്ടത് വളരെ നെഗറ്റീവ് എനർജിയാണത്. അതിനെ കളഞ്ഞ് പോസിറ്റീവ് എനർജി വരുത്തേണ്ടതാണ്. പിന്നീട് നമ്മൾ പാലിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, സന്ധ്യ സമയത്ത് ഒരു കാരണവശാലും കുളിക്കാൻ പാടില്ല. ത്രിസന്ധ്യ സമയത്ത്, ബാങ്ക് കൊടുക്കുന്ന സമയത്ത്, വിളക്ക് കൊളുത്തുന്ന സമയത്ത് നമ്മൾ കുളിക്കാൻ കയറാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾ അതിന് മുൻപ് കുളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അതിന് ശേഷം കുളിക്കുക. ഈ ഒരു സമയത്ത് കുളിക്കാൻ കയറുന്നത് വളരെ ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സന്ധ്യ സമയത്ത്, ത്രിസന്ധ്യ സമയം ആകുന്നതിന് മുൻപ്, വിളക്കൊരുക്കുന്നതിന് മുൻപ് നമ്മൾ കുളി കഴിയുക. എന്നതിന് ശേഷം വിളക്കൊരുക്കി വിളക്ക് കൊളുത്തി കുടുംബത്തിലുള്ള എല്ലാവരെയും കൂട്ടി പ്രാർത്ഥിക്കുകയും നിസ്കരിക്കുകയും ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഏത് രീതിയിലുള്ള പ്രാർത്ഥനയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് കൈക്കൊള്ളാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഒരു കാരണവശാലും കുളിക്കാൻ കയറാനോ അതുപോലെ തന്നെ തുണി അടിച്ച് കഴുകാനോ പാടുള്ളതല്ല. നിങ്ങൾ ഇനിയിപ്പോൾ സന്ധ്യയ്ക്കൊക്കെ ജോലി കഴിഞ്ഞ് വരുന്നവരാണ്, നിങ്ങൾക്ക് ആ സമയത്തെ നിങ്ങൾക്ക് തുണി അലക്കാൻ സാധിക്കുകയുള്ളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സോപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയല്ല എന്നല്ലാതെ തീർച്ചയായിട്ടും അത് അടിച്ചലക്കുവാനോ വാഷിംഗ് മെഷീനിലിടുവാനോ ത്രിസന്ധ്യ സമയത്ത് പോകരുത്. ത്രിസന്ധ്യ സമയത്ത് തുണി അലക്കുന്നതും കുളിക്കുന്നതുമൊക്കെ ഒരു വീടിൻ്റെ ഐശ്വര്യം കെടുത്തുന്നതിനും നിങ്ങളെ ധനസമ്പാദ്യത്തിനൊക്കെ അത് ബാധിക്കുകയും ലക്ഷ്മി ദേവി ആ വീട് വിട്ട് ഇറങ്ങുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. നമുക്ക് വീട് ഭഗവാൻ ഒരു വീട് തരുന്നതും അതുപോലെ വീടുള്ളവരും ഇല്ലാത്തവരും ഇത് ഒക്കെ പാലിക്കുകയാണെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു വീട്ടിൽ താമസിക്കുക, സ്വന്തമായിട്ട് വീടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ നിങ്ങൾ താമസിക്കുമല്ലോ, ആ വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ സ്വന്തം വീടായിട്ട് നമ്മൾ കരുതി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഭവനം നിങ്ങൾ മരിക്കും മുൻപ് തന്നെ നിങ്ങൾക്ക് ഭഗവാൻ നിങ്ങളുടെ ആ ഒരു പ്രവൃത്തിയിലൂടെ തന്നെ തരുമെന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ താമസിക്കുന്നിടം നിങ്ങൾ ഈ ചിട്ടവട്ടത്തോട് നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വീട് കിട്ടും. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടും ഇതുപോലെ പരിപാലിച്ചു പോകാനൊരു വീടും ദേവി ഭഗവാൻ നിങ്ങൾക്ക് തരുമെന്നുള്ളതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സന്ധ്യസമയത്ത് കഴിക്കുന്ന ഭക്ഷണം വിഷമാണ് എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. സന്ധ്യസമയത്ത് ഒരു കാരണവശാലും ഭക്ഷണം കഴിക്കരുത്. ത്രിസന്ധ്യ സമയത്ത് ഭക്ഷണം കഴിക്കുകയേ അരുത്. ഭക്ഷണം നിങ്ങൾക്ക് വേണമെങ്കിൽ ത്രിസന്ധ്യയ്ക്ക് മുൻപോ അല്ലെങ്കിൽ സന്ധ്യസമയം കഴിഞ്ഞോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു കാരണവശാലും സന്ധ്യസമയത്ത് നമ്മൾ ഭക്ഷണം തയ്യാറാക്കാനോ ഭക്ഷണം കഴിക്കാനോ നിൽക്കുന്നത് ആ വീട്ടിൽ വളരെയേറെ നെഗറ്റീവ് വരുത്തുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ നമ്മളുടെ വീട്ടിലുള്ളവർ ആണായാലും പെണ്ണായാലും ഒരുപോലെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ വീട് കരകയറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ത്രിസന്ധ്യ സമയത്ത് കൊച്ചു കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇനി പ്രായം ചെന്നവർക്കായാലും ത്രിസന്ധ്യ സമയം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക, ഭക്ഷണം പാചകം ചെയ്യാൻ ശ്രദ്ധിക്കുക. ആ ത്രിസന്ധ്യ സമയം കഴിഞ്ഞതിന് ശേഷം പാചകം ചെയ്യാൻ തുടങ്ങുക. ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ കുഞ്ഞിക്കുട്ടികളടക്കം മുതിർന്നവരടക്കം ത്രിസന്ധ്യ സമയത്ത് പുറത്തിറങ്ങരുത് എന്നാണ്. സൂര്യപ്രകാശം സന്ധ്യ സമയം എന്ന് പറയുന്നത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ത്രിസന്ധ്യയിൽ, അതായത് സൂര്യൻ അസ്തമിക്കുകയും ആ ഇരുട്ട് വ്യാപിക്കുകയും ചെയ്യുന്ന സമയത്ത് വളരെ നെഗറ്റീവ് എനർജി പ്രകൃതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ത്രിസന്ധ്യ സമയത്ത് ഒരു കാരണവശാലും ഇറങ്ങി നടക്കാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും കുഞ്ഞിക്കുട്ടികൾ, അറിവില്ലാത്ത കുഞ്ഞിക്കുട്ടികളെ കൊണ്ട് പുറത്ത് ഇറങ്ങാതിരിക്കുന്നതാണ് വളരെ നല്ലത്. അതുപോലെ മുതിർന്നവരാണെങ്കിലും പുറത്തിറങ്ങാതിരിക്കുക തന്നെയാണ് നല്ലത്. ഒരു കാരണവശാലും ത്രിസന്ധ്യ സമയത്ത് ഇരുട്ടിലൂടെ നമ്മൾ ഇറങ്ങി നടക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉയർച്ചയും ഒക്കെ വന്നുപെടും. അതുപോലെ തന്നെ നാളെ നിത്യജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കണ്ടിരിക്കണം. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടും ഇതിനു മുൻപ് ചെയ്തൊരു വീഡിയോയുമുണ്ട്, അതും നിങ്ങൾ കണ്ടതിന് ശേഷം വീട്ടിലെ ചിട്ടവട്ടങ്ങൾ നിങ്ങൾ പരിപാലിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.